ഇവിടുന്ന് കയറി കയറി കുഴപ്പമില്ല, കയറി കയറി നിങ്ങൾ വനിതാ.
അവിടെ വെച്ച്, അവിടെ വെച്ച്, അവിടെ വെച്ച്. നിങ്ങൾ റിയാസ് എടുത്തേ, റിയാസ് എടുക്കണം, അങ്ങോട്ട് പോണം. റിയാസോടെ റിയാസ് എടുക്കണ്ടേ? റിയാസ് എടുക്കണം. ഇവിടെ ഇങ്ങനെ കൂടണ്ട, നിങ്ങളെ കൂടി ചെന്നേ. റിയാസ് എടുത്തേ, ചെല്ല്, അവിടെ ചെല്ല്, അവിടെ ചെല്ല്,
നിങ്ങൾ അവിടെ ചെല്ലേ, നിങ്ങൾ അവിടെ ചെല്ലേ.
മറ്റേ മെമ്പറോട് പറഞ്ഞല്ലോ. വനിതാ പ്രവർത്തകരുണ്ട്.
പോലീസ്.
സാറേ, വണ്ടി ബാക്ക് ചെരുപ്പ് അടി, ചെരുപ്പ് ബാക്ക്.
ഈ മാർച്ച്
പരിപാടിക്ക് നിൽക്കുന്നവരാണ് അകത്തോട്ട് കയറുന്നത്. പരിപാടിക്ക് വന്നവരാണ് അകത്തോട്ട് കയറും. പരിപാടിക്ക് അകത്തോട്ട് കയറും. കേറ കേറ കേറ.
ആരോടാണ് വെല്ലുവിളിക്കാൻ?
കിടക്കുന്നു, മുകേഷ് പുറത്ത് കിടക്കുന്നു. എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഗോവിന്ദച്ചാമി സി പി എമ്മിന്റെ എം എൽ എ അല്ല. സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു ഗോവിന്ദച്ചാമി എങ്കിൽ ആ ഗോവിന്ദച്ചാമിക്കും ആ മൂന്നക്ഷര ബോർഡ് വെച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ നെഞ്ചത്ത് കൂടി കാറിൽ ഇങ്ങനെ ചീറിപ്പായുവാൻ കഴിയുമായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നിങ്ങളുടെ എം എൽ എ, ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു നാടിന്റെ എം എൽ എ, ഒരു ജനപ്രതിനിധി, അയാളെ കാണാനുണ്ടോ? എവിടെയാണെന്ന് പറയണ്ടേ? ഒളിച്ചു കളിക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്തു കൊടുത്ത എം എൽ എ ബോർഡ് പോലും ഒഴിവാക്കിയ ഒരു വാഹനത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി പല വേഷത്തിൽ ഈ ബോയിങ് ബോയിങ് സിനിമയിലാണ് മുകേഷ് ഇങ്ങനെ ഓടിക്കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനുശേഷം ജീവിതത്തിൽ ബോയിങ് ബോയിങ് ആവർത്തിച്ചിങ്ങനെ ആരോപണങ്ങളുടെ ശരശയ്യയിൽ നമ്മുടെ ബഹുമാന്യനായ എം എൽ എ കിടക്കുമ്പോ ശ്രീ എം മുകേഷ് എന്ന് പറയുന്ന നടൻ എന്ത് കാണിക്കുന്നു എന്നുള്ളത് അയാളുടെ വ്യക്തിപരമായ കാര്യം, അത് നിയമത്തിന് വിടുന്നു. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ഈ നാടിന്റെ പൊതുസമൂഹത്തോട് ഓഡിറ്റബിൾ ആണ് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരമായിട്ട് വന്നിരിക്കുന്നത്.
ആ മുമ്പിൽ കയറിയല്ലോ.
ഇങ്ങോട്ട് നോക്കണം.
കഴിഞ്ഞ ഏതാനും നിമിഷ ദിവസങ്ങൾക്ക് മുമ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് സ്വാഗതം പറയുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ കൗശിക് എം ദാസിനെ ക്ഷണിക്കുന്നു.
മറ്റ് ആളുകളോ ഒന്നും തന്നെ ഇതിനനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഒന്ന് വാ തുറക്കുന്ന സാഹചര്യം പോലും നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ കൊല്ലം എം എൽ എ മുകേഷിനെ
രാജിവൈ, രാജിവൈ, അമ്മ എന്നൊരു സംഘടന, സിനിമാക്കാരുടെ സംഘടന, സംഘടന.